ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ പ്രിയപ്പെട്ട ഷെയ്ഖുന കട്ടിപ്പാറ KK Ahmed കുട്ടി മുസ്ലിയാർ ഉസ്താദ് അവറുകൾ ഈ ലോകത്തോട് വിട പറഞ്ഞ വിവരമാണ് ഇന്ന് പ്രഭാതം തന്നെ കേൾക്കാൻ സാധിച്ചത്. അള്ളാഹു മഹാനവറുകളുടെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. അവിടുത്തെ ആത്മീയ ലോകം അള്ളാഹു വലിയ സ്വർഗീയമായ ആനന്ദത്തിലും അനുഭൂതിയിലും അള്ളാഹു ആസ്വദിപ്പിക്കുമാറാവട്ടെ. വെള്ളിയാഴ്ച രാവ്, അതേപോലെ തന്നെ തിങ്കളാഴ്ച രാവ്, തിങ്കളാഴ്ച പകല്, വെള്ളിയാഴ്ച പകലൊക്കെ നമ്മൾ കേട്ടതാണ്. അത് മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ സൗഭാഗ്യമാണ്. അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ പ്രിയപ്പെട്ട ദിവസം, അവിടുത്തെ പ്രിയപ്പെട്ട തിങ്കളാഴ്ച, ഏറ്റവും മുന്തിയ ദിവസം മഹാനായ കട്ടിപ്പാറ ഉസ്താദ് ഈ ലോകത്തോട് വിട പറഞ്ഞു. നമുക്ക് വേദനയിൽ അള്ളാഹു തരുന്ന വലിയൊരു ആശ്വാസമാണ് ഉസ്താദിന് അള്ളാഹു വലിയ മഹത്വം നൽകിയെന്ന് നമുക്ക് ബോധ്യപ്പെടുന്നത്. അള്ളാഹു ഹബീബിൻ്റെ എല്ലാവിധ സാമീപ്യങ്ങളും അള്ളാഹു അവിടത്തേക്ക് നൽകുമാറാവട്ടെ. അവിടുത്തെ ജനാസ ഖബറിൽ ഹബീബ് ആശ്വസിപ്പിക്കുകയും കൂട്ടിപ്പിടിക്കുകയും സ്നേഹിച്ച് സന്തോഷമറിയിക്കുകയും ചെയ്യുന്ന വലിയ ആത്മീയ സുഖം മഹാനവറുകൾക്ക് അള്ളാഹു നൽകട്ടെ. അവരെയും നമ്മെയും മരണപ്പെട്ടു പോയ പ്രിയപ്പെട്ടവരെയും അള്ളാഹു ജന്നാത്തുനഈമിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ഇൻഷാ അള്ളാഹ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തുടർന്ന് ഗ്രൂപ്പിൽ അറിയും. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. മുഅ്മിനീങ്ങളൊക്കെ തഹജ്ജുദ് നിസ്കരിച്ച് സുബഹി ജമാഅത്ത് കഴിഞ്ഞ് ദുആകളും ദിക്റുകളൊക്കെ ചൊല്ലുന്നതാണ് നിങ്ങളുടെ ഇന്നത്തെ പ്രഭാതത്തിലെ പ്രധാനപ്പെട്ട ദുആ. ശൈഖുന മർഹൂം കട്ടിപ്പാറ ഉസ്താദിന് വേണ്ടി ആവട്ടെ എന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുന്നു. അള്ളാഹു അവരെയും നമ്മെയും അവൻ തൃപ്തിപ്പെട്ടവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.